ഇനി നമുക്ക് പഠിക്കാനുള്ളത് ഒറ്റ സംഖ്യകളുടെ തുകയും ശരാശരിയും കാണാനാണ്. ഒറ്റ സംഖ്യയുടെ തുകയും ശരാശരിയും കാണണമെങ്കിൽ ആദ്യം ഒറ്റ സംഖ്യയുടെ എണ്ണം കാണാൻ അറിഞ്ഞിരിക്കണം. ഒറ്റ സംഖ്യയുടെ എണ്ണം എന്ന് പറയുന്നത് 1, 3, 5, 7. അപ്പോൾ 7 വരെ എത്ര ഒറ്റ സംഖ്യകളുണ്ടെന്ന് ചോദിച്ചാൽ നമ്മൾ ചെയ്യേണ്ടത് അവസാന പദത്തിനോട് ഒന്ന് കൂട്ടിയിട്ട് പകുതി എടുത്താൽ മതി. ഒറ്റ സംഖ്യയുടെ എണ്ണം കാണാൻ അവസാന പദത്തോട് ഒന്ന് കൂട്ടി പകുതി എടുത്താൽ മതി. അപ്പോൾ ഇവിടെ അവസാന പദം 7ആണ്. 7നോട് ഒന്ന് കൂട്ടിയാൽ 8, 8ൻ്റെ പകുതി 4, 1, 2, 3, 4. ഇവിടെ 4 പദങ്ങളുണ്ട്. ഞാൻ മറ്റൊരു ടേം എഴുതാണ്, 9 എഴുതി. അപ്പൊ ചോദിക്കുകയാണ് 9 വരെയുള്ള ഒറ്റ സംഖ്യയുടെ എണ്ണം എത്ര എന്ന് ചോദിച്ചാൽ നമ്മൾ പറയണം 9നോട് കൂടെ 1 കൂട്ടിയാൽ 10, 10ന്റെ പകുതി 5, 1, 2, 3, 4, 5 എണ്ണുണ്ട്. അങ്ങനെയാണെങ്കിൽ 101 വരെയുള്ള 101 വരെയുള്ള ഒറ്റ സംഖ്യകളുടെ എണ്ണം എത്ര? 102ന്റെ പകുതി 51 എണ്ണമുണ്ട്. 17 വരെയുള്ള ഒറ്റ സംഖ്യയുടെ തുക എത്രയാണ്? 17നോട് കൂടെ 1 കൂട്ടിയാൽ 18ന്റെ പകുതി 9 എണ്ണം കിട്ടും. ഓക്കെ, ഏതാനും ചോദ്യങ്ങൾ നമുക്ക് പരിചയപ്പെടാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഇതാണ്. 89 വരെയുള്ള ഒറ്റ സംഖ്യകളുടെ എണ്ണം എത്ര? 89 വരെയുള്ള ഒറ്റ സംഖ്യകളുടെ എണ്ണം ചോദിച്ചാൽ ഇതിനോട് ഒന്ന് കൂട്ടിയിട്ട് പകുതി എടുക്കണം. അപ്പോൾ നമുക്ക് ഒറ്റ സംഖ്യയുടെ എണ്ണം കാണാൻ വേണമെങ്കിൽ ഇങ്ങനെ പറയാം, n + 1 divide by 2 എന്ന് പറയാം. 89നോട് ഒന്ന് കൂട്ടിയാൽ 90, 90ന്റെ പകുതി 45 എന്ന് നമുക്ക് ആൻസർ കിട്ടും. അടുത്ത ക്വസ്റ്റ്യൻ ഇങ്ങനെയാണ്. എത്രാമത്തെ ഒറ്റ സംഖ്യയാണ് 999? എത്രാമത്തെ ഒറ്റ സംഖ്യയാണ് 999 എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു മിനിറ്റ്, 1, 3, 5, 7, 9. നമ്മളോട് ചോദിക്കുകയാണ് എത്രാമത്തെ ഒറ്റ സംഖ്യയാണ് 7 എന്ന് ചോദിച്ചാൽ 1, 2, 3, 4, നാലാമത്തെ. അപ്പൊ അവിടെ എണ്ണം കണ്ടാൽ മതി. 9 എത്രാമത്തെ ഒറ്റ സംഖ്യയാണെന്ന് ചോദിച്ചാൽ 9 വരെ എത്ര എണ്ണങ്ങളുണ്ടെന്ന് നോക്കിയാൽ മതി. 1, 2, 3, 4, 5 എണ്ണമുണ്ട് എന്ന് പറഞ്ഞാൽ അഞ്ചാമത്തെ ഒറ്റ സംഖ്യയാണ് 9 എന്നാണ് അതിൻ്റെ അർത്ഥം. ഇവിടെ നമ്മളോട് ചോദിച്ചിരിക്കുന്നത് എത്രാമത്തെ ഒറ്റ സംഖ്യയാണ് 999 എന്നാണ് ചോദിച്ചിരിക്കുന്നത് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം 999 വരെ എത്ര ഒറ്റ സംഖ്യകളുണ്ട് എന്നാണ്. അപ്പോൾ ഒറ്റ സംഖ്യയുടെ എണ്ണം കാണാൻ ഈ അവസാന പദത്തിനോട് കൂടെ ഒന്ന് കൂട്ടിയിട്ട് പകുതി എടുത്താൽ മതി. 999നോട് കൂടെ ഒന്ന് കൂട്ടിയാൽ 1000 കിട്ടും. 1000ത്തിന്റെ പകുതി 500 എന്ന് നമുക്ക് ആൻസർ കിട്ടും. അടുത്ത ക്വസ്റ്റ്യൻ ഇങ്ങനെയാണ്, 535 എത്രാമത്തെ ഒറ്റ സംഖ്യയാണ് എന്നാണ്.
535 എത്രാമത്തെ ഒറ്റ സംഖ്യയാണ് എന്ന് ചോദിച്ചാൽ 535 വരെ എത്ര ഒറ്റ സംഖ്യകളുണ്ട് എന്നാണ് അതിൻ്റെ അർത്ഥം. ഒറ്റ സംഖ്യയുടെ എണ്ണം കാണാൻ അവസാന പദത്തിനോട് കൂടെ 1 കൂട്ടിയിട്ട് പകുതി എടുക്കണം എന്നർത്ഥം. 535-നോട് കൂടെ 1 കൂട്ടിയാൽ 536-ന്റെ പകുതി എടുത്താൽ നമ്മുടെ ആൻസറായി. ഇങ്ങനെ വലിയ സംഖ്യയുടെ പകുതി എടുക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ ഇങ്ങനെ നോക്കാം, 500, 30, 6 അങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് എടുക്കാം. 500-ന്റെ പകുതി നിങ്ങൾക്കറിയാം 250. ഇനി 30, 30-ന്റെ പകുതി അറിയാം 15, 6-ന്റെ പകുതി 3. ഇനി കൂട്ടി എഴുതിയാലും മതി. 5 3 കൂട്ടി 8, 5 1 കൂട്ടി 6, 2 ഇറക്കി എഴുതി 268 എന്ന് കിട്ടും.